അപ്പം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് പഴയ ലക്കിടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. അവിടുന്ന് ഒരു ഹൈവേന്ന് ഒരു 500 400-500 മീറ്റർ മാറിയിട്ടാണ്. അതായത് അത്ര വരില്ല, ഒരു 500 മീറ്ററിൻ്റെ ഉള്ളിലേ വരും, 400-500-ൻ്റെ ഉള്ളിലായിട്ട് വരും. പിന്നെ ഒരു 3 സെൻറ്റ് സ്ഥലമാണ്. അതിൽ നല്ലൊരു ഷെഡുണ്ട്, ആൾ താമസമുള്ള ഇതാണ്, അതിൻ്റെ ഉടമസ്ഥൻ താമസിക്കുന്നുണ്ട്. പിന്നെ 3 സെൻറ്റ് സ്ഥലത്താണ് നല്ലൊരു ഷെഡ്, നല്ല ചുമര്, അതായത് കട്ടയും കൊണ്ട് വാർത്തിട്ടുള്ള നല്ലൊരു ചുറ്റും കാമ്പൗണ്ട് മതിലാണ്. പിന്നെ മുകളിൽ ഷീറ്റായിട്ടിരിക്കണത്, സിമെൻറ്റിൻ്റെ ഷീറ്റായിട്ടിരിക്കണത്. നമുക്കതിൽ 2 ബെഡ്റൂം, ഒരു ബാത്റൂം, പിന്നെ അടുക്കള, ഒരു ഹാള്, അങ്ങനെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അതിൽ നല്ലൊരു കരിങ്കല്ല് കൊണ്ടൊക്കെ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു നല്ലൊരു കിണറാണ്, അടിപൊളി കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. അതിൽ 3 സെൻറ്റ് സ്ഥലമാണ്. അതായത് പറയുന്നത് ലക്കിടി, പഴയ ലക്കിടിയിലാണ്. അപ്പോൾ അത് പഴയ ലക്കിടിയിൽ നിന്ന് ഒരു 500 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും, 400-500 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും. ഒരു 5 മിനിറ്റ്, അതായത് 5 മിനിറ്റ് മെയിൻ റോഡിൽ നിന്ന് ഹൈവേന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ എല്ലാ മതക്കാർക്കും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കായാലും ശരി, മുസ്ലിങ്ങൾക്കായാലും ആർക്കായാലും എല്ലാം മിക്സിംഗ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എടുക്കാം. അതിന് പറ്റിയിട്ടുള്ള ഒരു ചെറിയ കടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. എന്താ ഈ പപ്പട കമ്പനിക്കോ അങ്ങനെയുള്ള ചെറുകിട വ്യവസായത്തിന് അങ്ങനെ എന്തിനും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. നല്ല ഷെഡാണ്, വെള്ള സൗകര്യമുണ്ട്, ബാത്റൂം, റൂം സൗകര്യം, ആൾ താമസിക്കാൻ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. ഇനിയിപ്പോൾ പപ്പട കമ്പനിയോ അങ്ങനെ വല്ലതും ചെയ്യാൻ പറ്റിയിട്ടുള്ള അങ്ങനെ ഒരു ഇതാണ്. ആർക്ക് വേണിച്ചാലും ഇഷ്ടപ്പെടും. 3 സെൻറ്റ് സ്ഥലമാണ്. അതിൽ കൂടുതൽ കുറച്ച് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്, നമ്മൾ റെക്കോർഡിക്കുള്ളതാണ് പറയുന്നുള്ളൂ. 3 സെൻറ്റ് സ്ഥലം. പിന്നെ അതിൻ്റെ വില ചോദിക്കുന്നത് 7 ലക്ഷം ഉറുപ്പ്യാണ്. ഇനിയിപ്പോൾ നമുക്കത് ആ ഷീറ്റ് എടുത്തിട്ട് മോള് വാങ്ങിച്ചാൽ നമുക്ക് വാർക്കണമെങ്കിൽ വാർക്കാം. ഇപ്പോൾ അവരെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് അവർ ഷീറ്റ് മേഞ്ഞിട്ടുള്ളൂ. ചുമര് മറ്റേ സിമെൻറ്റ് കട്ടയും കൊണ്ട് വെച്ചിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചുമരാണ്. ഇനിയിപ്പോൾ വാർക്കണമെങ്കിൽ വാർക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ അതിൻ്റെ അടുത്തൊക്കെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, ഏത് മതക്കാർക്കും പറ്റും. പിന്നെ ഇനിയിപ്പോൾ ഈ വീടിൻ്റെ സൈഡിലായിട്ടും ഉണ്ട് സ്ഥലങ്ങൾ, ഇനി കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കാം. ബാക്ക് സൈഡായിട്ടും ഉണ്ട്, ചേർത്തി എടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. ഈ സ്ഥലം പോരാന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് പുറകിൽ ഇനി അതിന് ചേർത്ത് നമുക്ക് കൂട്ടിയെടുക്കാനും പറ്റും. വേറെ ഉള്ള സ്ഥലമുണ്ട്. പിന്നെ അതിൻ്റെ വില ഫൈനൽ റേറ്റാണ് പറഞ്ഞത്, ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്. 7 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്.